മുംബൈയിൽ ബിഎസ്എൻഎൽ നെറ്റ്‌വർക്ക് പൂർണമായി നിലച്ചു. സ്വകാര്യ മൊബൈൽ കമ്പനികൾ നിരക്ക് ഉയർത്തിയതോടെ ബിഎസ്എൻഎൽ നമ്പറിലേക്ക് കൂടുതൽ ഉപഭോക്താക്കൾ പോർട്ട് ചെയ്യാൻ തുടങ്ങിയ സാഹചര്യത്തിലാണ് നെറ്റ്‌വർക്ക് തകരാറിലാകുന്നത്. സംഭവത്തിൽ ദുരൂഹതയെന്ന് ബിഎസ്എൻഎൽ ജീവനക്കാരുടെ യൂണിയൻ ആരോപിച്ചു. ടെലികോം ഉപഭോക്താക്കൾക്ക് കനത്ത പ്രഹരമേൽപ്പിച്ചാണ് സ്വകാര്യ ടെലികോം കമ്പനികളായ ജിയോ, ഭാരതി എയർടെൽ, വി നെറ്റ്വർക്കുകൾ താരിഫ് നിരക്കുകൾ ഉയർത്തിയത്. നിരക്ക് വർധന പ്രാബല്യത്തിൽ വന്നതോടെ സ്വകാര്യ ടെലികോം കമ്പനികളുടെ ഉപഭോക്താക്കളിൽ ഒരു വിഭാഗം ബിഎസ്എൻഎല്ലിലേക്ക് മാറാൻ തുടങ്ങി. ജനപ്രിയ റീചാർജ് ഓഫറുകളുമായാണ് ബിഎസ്എൻഎൽ രംഗത്തെത്തിയത്. ഇതോടെ ഡിമാൻഡും ഇരട്ടിച്ചു. ഈ സാഹചര്യത്തിലാണ് ബിഎസ്എൻഎൽ നെറ്റ്‌വർക്ക് തകരാറിലാകുന്നത്. ഇതോടെ നിരവധി ഉപഭോക്താക്കളാണ് നിരാശരായത്. അതേസമയം സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്നാണ് ബിഎസ്എൻഎൽ എംപ്ലോയീസ് യൂണിയൻ മുംബൈ ജില്ലാ മീഡിയ കോഓർഡിനേറ്റർ വി.പി. ശിവകുമാർ ആരോപിക്കുന്നത്. നെറ്റ്വർക്കിന്റെ അഭാവത്തിൽ നമ്പർ പോർട്ട് ചെയ്യാനുള്ള സൗകര്യവും പുതിയ കണക്ഷനും മുടങ്ങി. ബിഎസ്എൻഎൽ നമ്പറുള്ള ജീവനക്കാരുടെ ഹാജർ രേഖപ്പെടുത്താനും സാധിക്കാത്തത് ജീവനക്കാരുടെയും ഓഫീസർമാരുടെയും ഇടയിൽ വലിയ പ്രതിഷേധമാണ് ഉയർത്തിയിരിക്കുന്നത്. News desk, press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.